കേരള എൻ ജി ഒ സംഘ് നേതൃത്വത്തിൽ ആലപ്പുഴയിൽ ജീവനക്കാരുടെ കൺവെൻഷൻ സംഘടിപ്പിച്ചു. എൻ ജി ഒ സംഘ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ജീവനക്കാരുടെ ലൈസൻസ് പുതുക്കൽ, പരിശീലനം, സ്പെഷ്യൽ റൂൾ എന്നിവയെക്കുറിച്ച് വിശദീകരിക്കുന്നതിനാണ് ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. എൻ ജി ഒ സംഘ് സംസ്ഥാന സെക്രട്ടറി ജെ മഹാദേവൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ എൻ അജിത് കുമാർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ ആർ ദേവദാസ്, ശ്രീജിത്ത് കരുമാടി, സി ടി ആദർശ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
രാപകലോളം ജോലി ചെയ്യുന്ന, പകലന്തിയോളം ജോലി ചെയ്യുന്ന ജീവനക്കാരനെ അവന്റെ ജീവനും അവന്റെ ജോലിക്കും തടസ്സമുണ്ടാക്കാതെ അവനെ സംരക്ഷിക്കേണ്ട കടമ സർക്കാരിനും സർക്കാരിന്റെ ഈ വകുപ്പിനുമുള്ളതാണ്. ഇത് മറന്നുകൊണ്ടാണ് ജീവനക്കാരെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നവർക്കൊപ്പം നിന്നുകൊണ്ട് ഈ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാർ കളിക്കുന്നത്. കേരള എൻ ജി ഒ സംഘിന്റെ പ്രവർത്തകർ മുഹമ്മ സ്റ്റേഷനിലേക്ക് എത്തി സ്റ്റേഷൻ മാസ്റ്റർക്ക് ത- ശക്തമായ താക്കീത് നൽകി. ഇത്തരം ആളുകൾക്കെതിരെ നിങ്ങൾ നടപടിയെടുത്തില്ലെങ്കിൽ കേരള എൻ ജി ഒ സംഘ് നിങ്ങളുടെ ഡയറക്ടറേറ്റ് അടച്ചു പൂട്ടിച്ച് സമരം ചെയ്യുമെന്ന് പറഞ്ഞു. ജീവനക്കാരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തമുള്ളവർ അത് നൽകാതെ ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തുന്നവരോടൊപ്പം നിന്നാൽ പിന്നീട് വരാൻ പോകുന്ന സമരങ്ങളുടെ മു- നിറം മാറും, മുഖം മാറും. അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേരള എൻ ജി ഒ സംഘിന്റെ പ്രവർത്തകർ അന്ന് അവിടെ നിന്ന് പോയി.